മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. Anti Narcotic Cell, NSS Unit 51, IQAC എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ചീമേനി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കെ.വി. രാജേഷായിരുന്നു മുഖ്യാതിഥി.
കയർമുറുക്കി മരിച്ചവർക്ക് ദിനം, അങ്ങനെ പലതരത്തിലുള്ള ദിനങ്ങൾ. അതിനെല്ലാം വ്യത്യസ്തമായി യഥാർത്ഥമായി മനുഷ്യനെ ജീവിക്കണം എന്ന് ചിന്തിക്കേണ്ടുന്ന, പ്രവർത്തിക്കേണ്ടുന്ന, അതിനുവേണ്ടി ജീവിതം പാകപ്പെടുത്തിയെടുക്കേണ്ടുന്ന ഒരു ദിനമാണ് ദിനം. അത് കേവലം ഒരു ദിനത്തിൽ അവസാനിക്കേണ്ട ഒന്നല്ല. അത് ഞാനിവിടെ ക്ലാസ് അവതരിപ്പിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നമുക്ക് നേരിടേണ്ടി വരും, നമ്മുടെ ജീവിതം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം നേരിട്ട് നിങ്ങളിലേക്ക് എത്തിയാൽ എത്രത്തോളം ഭീകരമാണ് നമ്മുടെ നാട്ടിലെ ലഹരിയുടെ വ്യാപനം എന്ന് നിങ്ങൾ മനസ്സിലാക്കും.
Anti Narcotic Cell convener K V. Chandrasekharan സ്വാഗതം ആശംസിച്ചു. College principal doctor P C. Sreenivasan അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മുഖ്യാതിഥിയെ മൊമന്റോ നൽകി ആദരിക്കുകയും എല്ലാവരും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും.
College vice principal P Vinod Kumar, IQAC coordinator C K. Soumya, NSS coordinator Shajina Govindan, union chairman Amal Vijayan എന്നിവർ ചടങ്ങിൽ ആശംസയർപ്പിച്ച് സംസാരിച്ചു. NSS leader P Sarun നന്ദി പറഞ്ഞു.
പൂക്കളെ, നിറമകന്ന വസന്തമേ, വാടി വീഴും പൂക്കളെ, നിറമകന്ന വസന്തമേ, ഇല കൊഴിഞ്ഞൊരു മാമരത്തിൽ കൂടൊഴിഞ്ഞ കിളികളെ, കൂടൊഴിഞ്ഞ കിളികളെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.